ഫലസ്തീൻ കുഞ്ഞുങ്ങൾക്കും ഇസ്രായേലി ബന്ദികൾക്കും തുല്യ സാഹചര്യങ്ങളും അവസ്ഥകളുമാണ് ഇപ്പൊ ഗസയിൽ നിന്ന് പുറത്തു വരുന്നത്. പട്ടിണി കിടന്നുകൊണ്ട് നൂറ്റി അൻപതോളം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നാണ് ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ പുറത്തു വരുന്നത്. അത് മുപ്പത് എന്നായിരുന്നു ആദ്യത്തെ റിപ്പോർട്ട്. പിന്നെ അതങ്ങനെ കൂടിക്കൂടി വന്നു. ഒരുപാട് കുട്ടികൾ, ചെറിയ കുട്ടികളാണ് കൂടുതൽ മരണപ്പെട്ടത്, പിന്നീട് വൃദ്ധന്മാരാണ് മരണപ്പെട്ടത്, പിന്നീട് അതിൽ ബാക്കിയുള്ളവരും എന്ന രീതി കണക്കുകളൊക്കെയാണ് പുറത്തു വരുന്നത്. സമാനമായ രീതിയിൽ എല്ലും കോലുമായിട്ടാണ് യഥാർത്ഥത്തിൽ അവരുടെ അവസ്ഥാ രീതികളൊക്കെ ശരീരത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളൊക്കെ പുറത്തു വരുന്ന സമയത്ത് ഒരാഴ്ചയോളൊക്കെ പട്ടിണി കിടന്ന് വെള്ളം പോലും കിട്ടാത്തൊരു സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ്, ഈ ഗസ ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ് പുറത്തു വന്ന പ്രസ്താവനയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. സമാന രീതിയിലേക്ക് യഥാർത്ഥത്തിൽ ബന്ദികൾ മാറിയിരിക്കുന്നു. കാരണം ഭക്ഷണം നൽകാത്ത രീതിയിൽ തടയപ്പെടുന്ന ഒരു ഒരു സ്ഥിതിയാണ് ഗസക്കകത്തുള്ളത്. ഭക്ഷണം നൽകാൻ വേണ്ടി അറബ് രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളും മറ്റുള്ള രാഷ്ട്രങ്ങളൊക്കെ തയ്യാറാണ്. ആറായിരത്തോളം ട്രക്കുകൾ ഭക്ഷണ ഭക്ഷ്യധാന്യവുമായിട്ട് റഫയുടെ അതിർത്തിയിലുണ്ട്. അകത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് സമ്മതിക്കാത്തതാണ് പ്രശ്നം. അത് പലസ്തീനികളെ മാത്രമല്ല ബന്ദികളെയും സാരമായിട്ട് ബാധിച്ചിട്ടുണ്ട് എന്ന് അടയാളപ്പെടുത്തുന്ന ഒരു വീഡിയോ ഹമാസ് പുറത്തുവിട്ടതാണ് ഇപ്പോഴത്തെ പുതിയൊരു വിവാദത്തിന് തുടക്കം തുടക്കം കുറിക്കാനുള്ള കാരണം. അപ്പൊ ഈ പറയപ്പെട്ട ബന്ദി പലസ്തീനിലെ പട്ടി പട്ടിണി കടന്നുകൊണ്ട് കുട്ടികൾ മരണപ്പെടുന്ന ചിത്രങ്ങളും അവരുടെ കോലങ്ങളും വീഡിയോയിൽ കാണുന്നതും കാണിക്കുന്നതും കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പൊ ആ ആ വീഡിയോ പുറത്തുവിട്ടതോടുകൂടി തന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി വലിയ ഇടപെടൽ നടത്തണമെന്നും താൻ ഇത്രയും വർഷം ഒക്ടോബർ ആദ്യത്തെ ഘട്ടത്തിൽ തന്നെ ഹമാസ് പിടിക്കപ്പെട്ട വ്യക്തിയാണ് ഇദ്ദേഹം എന്നുള്ളതും ഈ ബങ്കറിന്റെ ഉള്ളിൽ തങ്ങൾ താമസിക്കുകയാണ്, നേർക്കേറെ എഴുന്നേറ്റ് നിൽക്കാൻ വേണ്ടി പറ്റുന്നില്ല, ഇരിക്കാൻ വേണ്ടി പറ്റുന്നില്ല, അതായത് ഇയഞ്ഞു നീങ്ങുന്നത്, നടന്ന് നടക്കാൻ വേണ്ടി സാധിക്കാത്തത്, എല്ലും കോലുമായിരിക്കുന്ന വല്ലാത്തൊരു അവസ്ഥയും സാഹചര്യമുള്ള ഒരാളുടെ ഒരു ബന്ദിയുടെ ചിത്രങ്ങളാണ് പുറത്തു വന്നത്. അതോടുകൂടി ഇസ്രായേലിന്റെ അകത്ത് വലിയ രീതിയിൽ പ്രക്ഷോഭങ്ങളും സമരങ്ങളും പ്രതിഷേധങ്ങളും സംഘടിപ്പിക്കുകയാണ്. നാഷണൽ ഹൈവേ പിക്കറ്റ് ചെയ്തും സർക്കാരിന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയും ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തിയൊക്കെ വലിയ പ്രതിഷേധം, പതിനായിരങ്ങൾ സംഗമിക്കുന്ന വലിയ പ്രതിഷേധമാണ്. യുദ്ധത്തെക്കുറിച്ച് സംസാരിക്കേണ്ട, കീഴടങ്ങുന്നതിനെക്കുറിച്ച്, ഹമാസിനെ ഇല്ലാതാക്കുന്നതിനെ കുറിച്ച് സംസാരിക്കേണ്ട, സംസാരിക്കേണ്ടത് ബന്ദിയുടെ മോചനത്തെക്കുറിച്ചും യുദ്ധവിരാമത്തെക്കുറിച്ചും മാത്രമാണ്. അവിടെ യുദ്ധം നടക്കുമ്പോൾ ഇവിടെ അതിന്റെ പ്രയാസം അനുഭവിക്കുന്നു. ഇപ്പോഴും യമന്റെ ഭാഗത്തുനിന്ന് ശക്തമായിരിക്കുന്ന അക്രമം തങ്ങളുടെ നേരെ ഉണ്ടാകുന്നു. അതിനെ പ്രതിരോധിക്കാനൊന്നും ഇസ്രായേൽ സാധിക്കുന്നില്ല. മണ്ടത്തരമായിരിക്കുന്ന ഒരു ഒരു ഇടപെടലാണ് ഇറാനുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായത്. അതിന്റെ ദുരന്ത പ്രയാസം ബുദ്ധിമുട്ട് അനുഭവിച്ച ഞങ്ങളാണ്. അങ്ങനെ തുടങ്ങുന്നു അതിന്റെ വിഷയങ്ങളും വിവരണങ്ങളും. എന്നിട്ട് ഇപ്പൊ പറയുന്ന കാര്യം, ഇപ്പോ ഈ ഇത്രയും സങ്കീർണമായിരിക്കുന്ന ഒരു വിഷയത്തിലേക്ക് ഇസ്രായേൽ എത്തിയതോട് കൂടിയിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് ഗസ സന്ദർശിച്ചു. ഗസ സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് പുതിയൊരു വിവാദമാണ് പിന്നെ ഉണ്ടാകുന്നത്. ആ വിവാദം എന്ന് പറയുന്നത് ഹമാസിന്റെ ആളുകൾ ആയുധം കീഴ താഴെ വെച്ചുകൊണ്ട് കീഴടങ്ങാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് എന്ന തരത്തിൽ സ്റ്റീവ് വിറ്റ്കോഫിന്റെ ഒരു പ്രസ്താവന പുറത്തു വന്നു.
കണ്ട പാതി കേട്ടാത്ത പാതി എന്നൊക്കെ പറഞ്ഞ പോലെ അത് അങ്ങനെ തന്നെ ഈ പടിഞ്ഞാറൻ മീഡിയകൾ അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. വലിയ രീതിയിലുള്ള വിഷയമായി നുണ പറഞ്ഞതാണ് എന്ന് പിന്നീട് തെളിയുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: ആയുധം കീഴെ വെച്ചിട്ട്, ആയുധം താഴെ വെച്ചിട്ട് കീഴടങ്ങുക, അതോടുകൂടി പ്രശ്നം അവസാനിക്കുക എന്നുള്ളത്. അതിന് പലസ്തീന്റെ ഭാഗത്തു നിന്നുള്ള മറുപടി എന്ന് പറഞ്ഞാൽ തങ്ങൾക്കതിന് സൗകര്യമില്ല, തങ്ങൾ ഇത്രയും കാലം യുദ്ധം ചെയ്ത് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ്, ആ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം അവസാനം വരെ ഞങ്ങൾ നീട്ടിക്കൊണ്ടുപോകും, അതിനിടയിൽ നിയന്ത്രണ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, വെടിനിർത്തലോ മധ്യചർച്ചക്കോ ഞങ്ങൾക്കില്ല ഞങ്ങളില്ല എന്ന് തീർത്ത് പറയുകയും ചെയ്തു. അതോടുകൂടി ഇദ്ദേഹം വന്നതും സംസാരിച്ചതും വെറുതെ ആയി എന്ന് ചുരുക്കം. രണ്ട് കാര്യം സംസാരിക്കാൻ, രണ്ട് കാര്യത്തെക്കുറിച്ചിട്ട് ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ ആ കാര്യത്തെക്കുറിച്ച് നിരീക്ഷിക്കാനോ വേണ്ടിയിട്ടാണ് സ്റ്റീവ് വിറ്റ്കോഫ് എവിടെ എത്തുന്നത്? ഗസയിൽ എത്തുന്നത്. ഗസ എന്ന് പറയുന്നത് ഈജിപ്തിന്റെ അതിർത്തിയുമായിട്ട് പങ്കിടുന്ന റഫ അതിർത്തിയിലേക്കാണ് ഇയാൾ പ്രവേശിച്ചത്. ആ മേഖല ഇപ്പോൾ ഇസ്രായേലിന്റെ കൈവശത്തിലാണ്. ഈജിപ്തിന്റെ റഫ അതിർത്തിയും പാലസ്തീന്റെ റഫ അതിർത്തിയും ഇപ്പൊ കൈകാര്യം ചെയ്യുന്നത് ഇസ്രായേൽ തന്നെയാണ്. അത് സുരക്ഷിത മേഖലയാണ്, വന്നു പോകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പൊ അവിടെ എത്തിക്കൊണ്ട് ഭക്ഷണ വിതരണവുമായി ബന്ധപ്പെട്ട ഒരു വലിയ വിവാദം നടക്കുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു സ്ഥാപനം അല്ലെങ്കിൽ സംഘടനയാണ് ഇപ്പോൾ, അതായത് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഏജൻസിമാരാണ് ഭക്ഷണ വിതരണം നടത്തുന്നത്. ആ വിതരണം നടത്തുന്നതുമായി അതിനോടനുബന്ധിച്ച് വലിയ വെടിവെപ്പും വലിയ കാരണങ്ങളുണ്ടായി, ഒരുപാട് പേർ മരണപ്പെട്ടു എന്ന റിപ്പോർട്ടൊക്കെ ഇതിൻ്റെ ഇടയിൽ പുറത്തു വന്നതാണ്. ഇത് ലോകാടിസ്ഥാനത്തിൽ വലിയ രീതിയിൽ പ്രതിഷേധത്തിനും വലിയ രീതിയിലുള്ള എതിർപ്പിനും കാരണമായി. അതോടനുബന്ധിച്ച് ഓരോരോ യൂറോപ്യൻ രാജ്യങ്ങളും പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമായിട്ട് അംഗീകരിക്കുമെന്നുള്ള പ്രസ്താവനയുമായിട്ട് പുറത്തു വന്നു. അവർ പറയുകയും ചെയ്തു, രാജ്യം സ്വതന്ത്ര രാഷ്ട്രമായിട്ട് ഞങ്ങൾ അംഗീകരിക്കാൻ വേണ്ടി ഇസ്രായേൽ സംബന്ധമാണ് യു എൻ സഭയിൽ തങ്ങളത് പ്രഖ്യാപിക്കും. പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ രാജ്യത്തിന്റെ പവർ ഉണ്ടാവും. രാജ്യത്തിന്റെ പവർ ഉണ്ടാകുന്ന സമയത്ത് അവർക്ക് യുദ്ധ ടാങ്കുകളോ യുദ്ധവിമാനങ്ങളോ യുദ്ധ കപ്പലുകളോ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട പ്രതിരോധവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംവിധാന കാര്യങ്ങളും മറ്റു ലോക രാജ്യങ്ങളോട് വാങ്ങാൻ വേണ്ടി സാധിക്കും. സഹായിക്കാൻ വേണ്ടി മറ്റ് അറബ് രാജ്യങ്ങൾ തയ്യാറുമാണ്. അങ്ങനെ വരുന്ന സമയത്ത് സാധാരണ ഇപ്പോഴത്തെ ഒരു പ്രദേശത്തേക്ക് അതിക്രമിച്ച് കയറിക്കൊണ്ട് കീഴടക്കുകയും അക്രമവും വെടിവെപ്പും നടത്തുന്ന രീതിയിൽ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ആക്രമിക്കാൻ വേണ്ടി പലസ്തീനെ സാധിക്കുകയില്ല, പലസ്തീനെതിരെ ഇസ്രായേലിന് സാധിക്കുകയില്ല. രാജ്യവും രാജ്യവുമായിട്ട് യുദ്ധം ഉണ്ടാകുന്ന അതിന്റെ കെടുതി ദുരന്തവും വിഷയങ്ങളുണ്ട്. ഏതുപോലെ ഇസ്രായേലും ഇറാനും തമ്മിൽ ആക്രമണം ഉണ്ടായ സമയത്ത് എന്താ ഉണ്ടായത്? ഇസ്രായേലിൽ പോയിട്ട് ഇറാൻ ആക്രമിച്ചു. ഒരു രാജ്യം എന്ന നിലക്ക് അത് തിരിച്ചടി വന്ന് തിരിച്ചടി ചെയ്തതോട് കൂടിയിട്ടാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം തന്നെ നിലംപരിശായത്. അപ്പൊ അടിക്ക് തിരിച്ചടി എന്ന് പറയുന്ന സമയത്ത് രാഷ്ട്രവും രാഷ്ട്രവും തമ്മിലുണ്ടാകുന്ന വിഷയവും രാജ്യത്തിന്റെ അകത്ത് ആഭ്യന്തരമായിരിക്കുന്ന വിഷയവും തമ്മിൽ വലിയ വൈരുദ്ധ്യം, വലിയ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് രാജ്യമായിട്ട് അംഗീകരിക്കുമെന്ന് എന്നിപ്പോ കാനഡ പറഞ്ഞു, ഫ്രാൻസ് പറഞ്ഞു, ഇറ്റലി പറഞ്ഞു. അങ്ങനത്തെ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഏറ്റവും പ്രധാനമായിരിക്കുന്ന രാജ്യങ്ങളെല്ലാം ഈ കാര്യം അംഗീകരിച്ചു. ബ്രിട്ടൻ പോലും പറഞ്ഞു എന്നുള്ളതാണ്. ബ്രിട്ടൻ പറഞ്ഞു എന്ന് പറയുന്ന സമയത്ത് മറ്റുള്ള രാജ്യങ്ങൾ പറയുന്നതിൽ നിന്നും വ്യത്യസ്തമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ എന്ന് പറഞ്ഞ രാഷ്ട്രം രാഷ്ട്രമാക്കി രൂപകൽപ്പന ചെയ്യാൻ വേണ്ടി ഏറ്റവും മുന്നണി പോരാളിയായി നിന്ന രാജ്യത്തിന്റെ പേര് ബ്രിട്ടൻ എന്നാണ്.
തുർക്കി സാമ്രാജ്യം തകർന്നതോട് തകർന്നതോടുകൂടി, ഓട്ടോമാൻ സാമ്രാജ്യത്തിന്റെ വീഴ്ച സംഭവിച്ചതോടുകൂടി ഈ മേഖല പിന്നീട് ബ്രിട്ടനാണ് വിജയം ഉണ്ടാകുന്നത് ഒന്നാം ലോകയുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട്. ഈ മേഖല പിന്നെ പിടിച്ചെടുക്കുന്ന ആരാണ്? ബ്രിട്ടനാണ്. ബ്രിട്ടന്റെ കൈവശത്തിലുള്ള പ്രദേശത്തിലേക്കാണ് പിന്നീട് ആര് വരുന്നത്? ഇസ്രായേൽ വരുന്നത്, ഇസ്രായേൽ ജൂതന്മാർ വരുന്നത്. അവർക്ക് അഭയം നൽകിയത് പലസ്തീനികളാണ്. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പലസ്തീനികളുടെ ഭൂമി വിലക്ക് വാങ്ങിയും അല്ലാത്ത രീതിയിലും കയ്യേറിയും പിടിച്ചെടുത്ത് പിടിച്ചെടുത്ത് അന്നൊന്നും രാഷ്ട്രമായിട്ടില്ല. പിന്നീട് പെട്ടെന്ന് സുപ്രഭാതത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് രണ്ടാം ലോക യുദ്ധം കഴിഞ്ഞോടുകൂടി രാജ്യമായിട്ട് പ്രഖ്യാപിച്ചു. പ്രഖ്യാപിച്ചതാരാണ്? ഇസ്രായേലാണ്. അംഗീകാരം നൽകിയ ആരാണ്? ബ്രിട്ടനാണ്. പിന്നീട് യു എൻ സഭയിൽ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച വന്ന സമയത്ത് രാജ്യമായിട്ട് അംഗീകരിക്കുമെന്ന് പറഞ്ഞ് ആദ്യം കൈവന്നിച്ചാരാണ്? ബ്രിട്ടനാണ്. രണ്ടാമത് കൈവന്നിച്ചാരാണ്? അമേരിക്കയാണ്. അങ്ങനെ ആ രാജ്യത്തെ രൂപകൽപ്പന ചെയ്തും രാജ്യമായിട്ട് അംഗീകരിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്തത് ബ്രിട്ടനാണ്. ആ ബ്രിട്ടൻ ഇപ്പോൾ ഇസ്രായേലിനെതിരാണ്. അവർ പറയുന്നത് ഫലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാവണം. കൂട്ടക്കൊലകളും കൂട്ടക്കശാപ്പുകളും ഇത്തരം ഭീകരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ ന്യായീകരിക്കാനോ അംഗീകരിക്കാനോ വേണ്ടി സാധിക്കുകയില്ല. അതൊരു ഉചിതമായിരിക്കുന്ന പ്രവൃത്തിയല്ല. ലോകത്തെ മുഴുവൻ അടക്കി ഭരിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് ഇപ്പോൾ ഇസ്രായേൽ ചെയ്യുന്നത്. അങ്ങനെ തുടങ്ങിയിട്ട് ഇസ്രായേലിനെതിരെ രൂക്ഷമായിരിക്കുന്ന വിമർശനമാണ് ബ്രിട്ടന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യേകതയുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, സ്റ്റീവ് വിറ്റ്കോഫ് സന്ദർശനം നടത്തി ഗസയിൽ. ഗസയിൽ സന്ദർശനം നടത്തിയിട്ട് ചില പ്രഖ്യാപനങ്ങൾ നടത്തി. അതെല്ലാം നുണപ്രഖ്യാപനങ്ങളാണെന്ന് പിന്നീട് തെളിയുകയും ചെയ്തു. അപ്പോൾ അയാൾ വന്ന രണ്ട് കാര്യങ്ങളും യാഥാർത്ഥ്യമായിട്ടില്ല. ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഭക്ഷണ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സുതാര്യത ഉണ്ടാക്കുക എന്നുള്ളതാണ്. സുതാര്യത ഉണ്ടാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? യു എൻ സഭ ഇത് ഏൽപ്പിക്കുക. യു എൻ സഭ ഏൽപ്പിക്കാൻ അവർക്ക് താല്പര്യമില്ല. അപ്പൊ അവർ പറഞ്ഞു, യു എൻ സഭ ഏൽപ്പിച്ചാൽ ഹമാസിന്റെ ആളുകൾ ഭക്ഷണം വാങ്ങിക്കൊണ്ടുപോകുന്നുണ്ട്, അതല്ലെങ്കിൽ തട്ടിപ്പറിക്കുന്നുണ്ട്, അങ്ങനെ രീതി ആ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എത്തി നോക്കുന്ന സമയത്ത് ഒരു ഉദ്യോഗസ്ഥനും ഇത്തരം സംഭവം ഉണ്ടായിരിക്കുന്ന വിവരങ്ങളൊന്നും പുറത്ത് വിട്ടിട്ടുമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ മണിക്കൂറുകളോളം ഭക്ഷണത്തിന് വേണ്ടി വരി നിൽക്കുന്ന ആളുകൾക്കും ചില സമയത്ത് ഭക്ഷണം കിട്ടാത്തൊരു സാഹചര്യമുണ്ട്. പൊലച്ചക്കൊക്കെയാണ് വന്നിട്ട് വരി നിൽക്കുന്നത്. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം രണ്ട് മണിക്ക് ശേഷം വന്ന് വരി നിൽക്കുക. വിതരണം ചെയ്യുന്നതോ ചിലപ്പോൾ രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ എന്ന രീതിയിലാണ്. ഇപ്പൊ എട്ട് മണിക്കൂറൊക്കെ യുദ്ധവിരാമമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ എട്ട് മണിക്കൂറും ഭക്ഷ്യവിതരണം നടക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടൊന്നും പുറത്ത് വന്നിട്ടില്ല. അങ്ങനെ ആശങ്കയും ഭയാശങ്കയും ഉള്ള ഒരു വല്ലാത്തൊരു സാഹചര്യത്തിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ നിലവിലെ അവസ്ഥ എന്ന് തീർച്ചയായിട്ടും നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ സ്റ്റീവ് വിറ്റ്കോഫ് സന്ദർശനം നടത്തിയത് രണ്ട് കാര്യത്തിനാണ്. ഒന്ന്, ഭക്ഷണ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ശരിയാണോ തെറ്റാണോ എന്ന് പറയാൻ. ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും അവർ ഇസ്രായേലിന്റെ ഭാഗമായി പറയുന്നുള്ളത് യാഥാർത്ഥ്യമാണ്. രണ്ടാമത്തത്, അവിടുത്തെ ഈ ബന്ദികൾക്ക് ബന്ദികളുടെ വീഡിയോ പുറത്തിറക്കിയതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഒരു പ്രശ്ന പരിഹാരം, അല്ലെങ്കിൽ ഗസ എന്ന് പറയുന്ന പ്രദേശത്തിന്റെ സ്വാതന്ത്ര്യമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ അല്ലെങ്കിൽ അവിടെ പല ഇസ്രായേലിന്റെ അധിനിവേശം അവസാനിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനോ എന്ത് ചെയ്യണം? ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങണം. അത് രണ്ടും നടക്കുന്നില്ല. രണ്ടും നടക്കുന്നില്ല എന്നല്ല, വെല്ലുവിളി പോലെയാണ് ഇപ്പൊ ഗസയുടെ ഭാഗത്തുനിന്ന് വിവരങ്ങൾ പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും ഞങ്ങൾ എന്ത് വിഷയത്തിന് വേണ്ടിയിട്ടാണോ ഞങ്ങൾ യുദ്ധം ചെയ്യുന്നത് അല്ലെങ്കിൽ സമരം ചെയ്യുന്നത് അത് തുടരുക തന്നെ ചെയ്യുന്ന അവർ പറഞ്ഞതോട് കൂടിയിട്ട് സ്റ്റീവ് വിറ്റ്കോഫ് എന്ന് പറയുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതിനിധി വന്നത് വെറുതെ ആയി എന്ന് ചുരുക്കം. ഏതായിരുന്നാൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് യുദ്ധം കഠിനമായ രീതിയിൽ തന്നെ മാറാനുള്ള സാധ്യതയും അതോടൊപ്പം തന്നെ യൂറോപ്യൻ രാജ്യങ്ങളടക്കമുള്ള മറ്റ് ലോക രാജ്യങ്ങൾ പലസ്തീന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തുന്നു എന്ന വലിയൊരു ആശ്വാസവും പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം നിലനിൽക്കുകയാണ്.